കാരക്കാട് MMUP സ്കൂളിലുള്ള ഒരു അധ്യാപകൻ ഒരു 10 വയസ്സുകാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയെ ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ ആക്രമിച്ചു എന്ന വാർത്ത ഇന്ന് രാവിലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെയേറെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അധ്യാപകൻ്റെ ആക്രമണത്തിന് ഇരയായ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. ഒരു അധ്യാപകൻ ഒരിക്കലും ഒരു വിദ്യാർത്ഥിയോട് ചെയ്യാൻ പാടില്ലാത്ത അത്രയും ക്രൂരമായിട്ടുള്ള ഒരാക്രമണമാണ് ഈ കുട്ടിക്കേറ്റിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഓരോ അധ്യാപകർ വിദ്യാർത്ഥികളെ ആക്രമിച്ചതുൾപ്പെടെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരുന്നതാണ്. എന്നാൽ അത് കോട്ടയം ജില്ലയുടെ ഈരാറ്റുപേട്ടയിലേക്കും എത്തിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഈ കുട്ടി. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ആ കുട്ടിയോട് ചോദിക്കാം, എന്താണ് ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് പോയതെന്ന്. എന്താണ് മോനെ ഇങ്ങനെ ഒരു സാറിങ്ങനെ അടിക്കാനായിട്ടുണ്ടായൊരു കാരണം എന്താണ്?
ഞാനാണെങ്കിൽ ഇങ്ങനെ ചെവി വേദനയായിട്ട് ഡെസ്കിൽ ഇങ്ങനെ കിടന്ന്. അപ്പോൾ സാറാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ വായിച്ച് കഴിഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ ചെവി വേദന പോയപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഇതൊന്ന് വായിച്ചു തരാമോയെന്ന് ചോദിച്ചു. സാറ് ഇവിടെ അപ്പോൾ ഒറ്റ ഇടി ഇടിച്ച്. എന്നിട്ട് ഞാൻ പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയി പറയുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ പിച്ചുകയും ചെയ്തു.
കയ്യെ പിച്ചുകയും ചെയ്തു പറയാതിരിക്കാൻ വേണ്ടിയിട്ട്.
അത് ആ.
അപ്പോൾ ചെവി വേദനയായിട്ട് കിടക്കുന്നത് സാറ് കണ്ടായിരുന്നോ?
ആ.
അപ്പോൾ സാറൊന്നും ചോദിച്ചില്ലേ മോനോട് എന്താണ് കിടക്കുന്നതെന്നൊന്നും?
ഇല്ല.
അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ സാറിൻ്റെ അടുത്ത് മോൻ ദേഷ്യപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാനൊന്നും ദേഷ്യപ്പെട്ടില്ല.
അപ്പോൾ ഒരു പ്രകോപനവും ഇല്ലാതെ സാറ് മോനെ അടിക്കുമായിരുന്നു അല്ലേ?
ആ.
അപ്പം എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ആരോടാണ് ആദ്യം പറഞ്ഞത്?
അമ്മയോട്.
അപ്പോൾ സാർ ഇതിനു മുന്നേ മോനെ അടിച്ചിട്ടുണ്ടോ?
ഇല്ല.
വേറെ ഏതെങ്കിലും കുട്ടികളോട് സാറ് മോനെ ഇങ്ങനെ ഇടിച്ച് വേദന ആയിട്ടിരുന്ന സമയത്ത് സഹപാഠികൾ ആരെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കാൻ വന്ന സമയത്ത് സാർ അവരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, എൻ്റെ കൂടെ ഇരുന്നവൻ എന്താ സാറിനോട് ഇങ്ങനെ പറഞ്ഞ്, എന്താ ഇവനെ എന്തിനാ അടിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞ് അത് നിനക്കെന്താന്ന് ചോദിച്ചു. അപ്പം ബിലാൽ എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞ് എന്താ എനിക്ക് സങ്കടം വന്നോണ്ടാന്ന് പറഞ്ഞ്. അപ്പം സാറ് പറഞ്ഞ് അന്ന് നീ ഇവൻ്റെ കൂടെ ഇരുന്ന് കരയാൻ പറഞ്ഞു.
അത് മോൻ്റെ കൂട്ടുകാരൻ മോനെ ഇടിച്ചത് കണ്ട് വിഷമം ഉണ്ടായി ചോദിച്ച സമയത്ത് സാറ് പറഞ്ഞ മറുപടിയാണ്.
ആ. ആ.
അത് കഴിഞ്ഞ് മോൻ വേറെ അധ്യാപകരോട് ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പറയാൻ വിട്ടില്ല.
സാറ് വിട്ടില്ല.
ആ.
ഈ സാറ് മോനെ ഏത് വിഷയം പഠിപ്പിക്കുന്നതാണ്?
സോഷ്യലും ഇംഗ്ലീഷും.
സോഷ്യൽ സയൻസും ഇംഗ്ലീഷും പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. മോൻ്റെ ക്ലാസ് ടീച്ചർ ആരാണ്?
ഈ സാറ് തന്നെ.
ഈ സാറ് തന്നെയാണ്. അപ്പോൾ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി തന്നെ സാറ് പെരുമാറിയതാണല്ലേ?
ആ.
അപ്പോൾ ഇതിന് ശേഷം മോനെ വേറെ ആരെങ്കിലും പോലീസുകാരൊക്കെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
അപ്പോൾ ആരും കണ്ടില്ല.
ആ, ഇവിടെ വന്നായിരുന്നു.
പോലീസുകാരൊക്കെ ഇവിടെ വന്നായിരുന്നു.
ആ.
അപ്പോൾ നിലവിൽ ഇപ്പോൾ അവസ്ഥകളൊക്കെ എങ്ങനെയുണ്ട്? വേദനയുണ്ടോ?
ആ.
നീ ഇനി ആ സ്കൂളിലോട്ട് തുടർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടോ?
ആ.
സ്കൂളുകാരോടൊന്നും ഒരു പ്രശ്നവുമില്ല, ഈ സാറിനോടാണല്ലേ?
ആ.
അപ്പോൾ എന്താണെങ്കിലും ആ കുട്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു അധ്യാപകൻ ഈ വിധം ഒരു അക്രമത്തിന് മുതിർന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇനിയും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.